പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഏറ്റവും പ്രധാനമായി gaza പൂർണ്ണമായും കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ gaza ഇടിച്ച് നിരത്തിക്കൊണ്ടുള്ള മുന്നേറ്റമാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോക്കാണ് ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. ആയിരക്കണക്കിന് വീടുകൾ തകർക്കുന്നു, നൂറുകണക്കിന് പേരെ കൊലപ്പെടുത്തുന്നു. ലോകം മുഴുവൻ ഈ ഒരു അനീതിക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിസ്സംഗതയോടെ നോക്കി നിൽക്കുമ്പോൾ, യമൻ എന്ന രാജ്യം നടത്തുന്ന ചെറുത്തുനിൽപ്പ്, അല്ലെങ്കിൽ അവർ നടത്തുന്ന ഇസ്രയേലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങളും കഴിഞ്ഞ മണിക്കൂറുകളിലും ദിവസങ്ങളിലുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളായി തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്ന് എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ളത് രണ്ട് പ്രതികരണങ്ങളാണ്. അതിലൊന്ന് ഇസ്രയേലിൽ നിന്ന് വരുന്ന പ്രതികരണം. ഇസ്രയേലിലെ ഒരു ബന്ദിയുടെ പിതാവ്, നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ് ആ ബന്ദിയുടെ പിതാവിനെയും ബന്ദിയെയും പറ്റി. ആ ബന്ദിയുടെ പിതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണമാണ് ഒഫിർ ബ്രാസ്ലാവ്സ്കി. അദ്ദേഹത്തിന്റെ മകൻ റോം ബ്രാസ്ലാവ്സ്കി കഴിഞ്ഞ 2 വർഷത്തോളമായി ഹമാസിന്റെ തടങ്കലിലാണ്, അല്ലെങ്കിൽ ബന്ദിയാണ്. അദ്ദേഹം ഇന്ന് ചാനൽ 12നോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവൻ മരിച്ചുപോയിട്ട് ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഇനി ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോവുക എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് ചാനൽ 12-ന് നൽകിയ ഒരു അഭിമുഖത്തിൽ ആ പിതാവ്, ഇസ്രയേലിൽ നിന്നുള്ള ആ പിതാവ് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ വലിയ പ്രക്ഷോഭങ്ങളെയും പ്രതിഷേധങ്ങളെയും കുറിച്ചൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന പ്രക്ഷോഭത്തിൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം പേരാണ് പങ്കെടുത്തതെന്ന് പറയുമ്പോൾ, ആ കണക്കങ്ങനെ പുറത്തു വരുമ്പോൾ നമുക്ക് ഊഹിക്കാൻ പറ്റും ഇസ്രയേലിൽ എത്രയധികം വലിയ പ്രതിഷേധമാണ്, പ്രക്ഷോഭമാണ് ഈ യുദ്ധത്തിനെതിരെയും ബന്ദികളെ തിരിച്ച് എത്തിക്കാത്തതിനെതിരെയും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇസ്രയേലിലെ മൊത്തം ജനസംഖ്യ ഏതാണ്ട് 1 കോടിയിൽ താഴെയാണ്. അതായത് ഒരു രാജ്യത്തെ 10%-ലധികം പേർ ഒരു പ്രക്ഷോഭമുഖത്ത്, ഒരു സമരമുഖത്ത്, ഒരു ത്രൂ ഔട്ട് ദിവസം, ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രയധികം ഇസ്രയേലിന്റെ മനസ്സിന് മുറിവേറ്റിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അതേസമയം ലോകത്തിന്റെ മനസ്സാക്ഷിയെ തന്നെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ ഓരോ ചെയ്തികളും എന്ന് നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. ആ നിലയ്ക്കുള്ള ഒരു പ്രതികരണം UNൽ ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയുടെ യോഗത്തിൽ അൾജീരിയൻ അംബാസഡർ അമർ ബെൻജാമ പങ്കുവയ്ക്കുന്നു. അമർ ബെൻജാമ പങ്കുവച്ചത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 2-3-4 ദിവസങ്ങൾക്ക് മുൻപാണ്. അൽ നാസർ ആശുപത്രി, ഗസയിലെ അൽ നാസർ ആശുപത്രിയിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5-6 മാധ്യമ പ്രവർത്തകരടക്കം 22 പേർ കൊല്ലപ്പെട്ട വാർത്ത. അതിൽ തന്നെ റോയിട്ടേഴ്സിന്റെ മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നു, അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നു, അസോസിയേറ്റ് പ്രസിന് വേണ്ടി ജോലി ചെയ്ത ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഉണ്ടായിരുന്നു. ആ വനിതാ മാധ്യമ പ്രവർത്തക അവസാനമായി, അതായത് മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മകൻ എഴുതിയ കത്ത് അൾജീരിയയിൽ നിന്നുള്ള UN ambassador, അല്ലെങ്കിൽ UNിലെ അൾജീരിയൻ അംബാസഡർ ആ കത്ത് ഐക്യരാഷ്ട്രസഭയിൽ വായിച്ചു. ആ കത്ത് 33 വയസ്സുള്ള മരിയ ഡാഗയുടെ കത്താണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകയുടെ കത്താണ്. ആ കത്തിൽ മരിയ ഡാഗെ പറയുന്നത്, മകൻ ഗെയ്ത്തിനാണ് ആ കത്തെഴുതിയിരിക്കുന്നത്. 13 വയസ്സാണ് ഗെയ്ത്തിന്റെ പ്രായം. ആ കത്തിൽ ആ അമ്മ, മരിയ ഡാഗെ എന്ന അമ്മ പറയുന്നു, ഞാൻ മരിച്ചു എന്ന് നീ അറിഞ്ഞാൽ നീ ഒരിക്കലും എനിക്ക് വേണ്ടി കരയരുത്, പകരം നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നീ ഒരിക്കലും ഒരിക്കലും നീ എന്നെ ജീവിതത്തിൽ മറക്കരുത്. നീ വളർന്നു വരുന്നതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും നീ എന്നെ ഓർക്കണം. നീ ഒരു വിവാഹം കഴിക്കുമ്പോഴും നീ എന്നെ ഓർക്കണം. നിനക്കൊരു കുഞ്ഞു പിറന്നാൽ ആ കുഞ്ഞ് ഒരു പെൺകുഞ്ഞാണെങ്കിൽ അവൾക്ക് നീ എന്റെ പേരിടണം, മറിയം എന്ന പേരിടണം എന്നൊക്കെ പറഞ്ഞുള്ള വികാരനിർഭരമായ കത്ത് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിലാണ് അൾജീരിയയുടെ അംബാസഡർ വായിച്ചത്. അപ്പോൾ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ ഇസ്രയേലിന്റെ ക്രൂരതകൾ, ഇസ്രയേലിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള അമേരിക്കയുടെ നീക്കങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം ഇങ്ങനെ അലയടിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് അമേരിക്കയിലെ മിനസോട്ടയിൽ കാത്തലിക് സ്കൂളിൽ നടന്ന വെടിവയ്പ്. ആ വെടിവയ്പ് നടത്തിയത് ഒരു 23 വയസ്സുകാരനാണ്. ആ 23 വയസ്സുകാരന്റെ പശ്ചാത്തലം അന്വേഷിച്ചു പോകുമ്പോൾ കടുത്ത ഇസ്രയേലി വിരുദ്ധനായിരുന്നു ഈ ചെറുപ്പക്കാരനെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇസ്രയേൽ അനുകൂല നിലപാടുകളോട് കടുത്ത വിയോജിപ്പ് ഈ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ബേൺ ഇസ്രയേൽ എന്നൊക്കെയുള്ള ആഹ്വാനങ്ങളാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിരുന്നത്. പ്രത്യേകിച്ചും ഫ്രീ പലസ്തീൻ എന്നൊരാശയം കൂടി ഈ ചെറുപ്പക്കാരൻ പങ്കുവച്ചിരുന്നുവെന്നും ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരകൃത്യങ്ങൾക്ക് അമേരിക്കയും കൂടെ പിന്തുണ നൽകുന്നതിലുള്ള കടുത്ത അമർഷം ഈ ചെറുപ്പക്കാരനുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വെടിവയ്പിൽ രണ്ട് വിദ്യാർത്ഥികൾ, 8ഉം 10ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ, കാത്തലിക് സ്കൂളിലേക്ക് നടന്ന വെടിവയ്പിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും 17-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലത്തെ സംഭവമാണ് ഈ പറയുന്നത്. ഇദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിരുന്ന ഒരു കാര്യം, 60 ലക്ഷം പേര് മതിയാകില്ല, അതായത് ഈ ഹോളോകോസ്റ്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് 60 ലക്ഷം ജൂതന്മാരെ കൊന്നാൽ മതിയാകില്ലായിരുന്നു, അത് മതിയാകാത്ത ഒരു സംഖ്യയായി പോയി എന്ന നിലയിൽ അദ്ദേഹം ഈ ജൂത വംശഹത്യയൊക്കെ ന്യായീകരിച്ചുകൊണ്ടും ജൂത വംശഹത്യയൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടുമൊക്കെയുള്ള അത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോകളൊക്കെ ചെയ്തിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇസ്രയേൽ കത്തിച്ചാമ്പലാവട്ടെ എന്ന് നിരന്തരം ആവശ്യം ഉന്നയിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഫ്രീ പലസ്തീനു വേണ്ടി നിലകൊണ്ടൊരു ചെറുപ്പക്കാരനാണ് ഇങ്ങനെ ഈ സ്കൂളിലേക്ക് വെടിവയ്പ് നടത്തിയത്. അവന്റെ പേര് റോബിൻ വെസ്റ്റ്മാൻ എന്നാണ്, 23 വയസ്സ്. ഗസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് അമേരിക്ക കൂടി ഉത്തരവാദിയാണ് എന്ന് ആ ചെറുപ്പക്കാരൻ വിശ്വസിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ നിന്നും പുറത്തു വരുന്ന കാര്യങ്ങൾ. അതേസമയം അമേരിക്കയിൽ ഈ വർദ്ധിച്ചു വരുന്ന ഇസ്രയേൽ വിരുദ്ധതയും ഇന്തിഫാദ പോലെയുള്ള മുദ്രാവാക്യങ്ങൾ, അതിന് ഹമാസ് എന്ന സംഘടനയ്ക്ക് പോലും അവിടങ്ങളിൽ ലഭിക്കുന്ന സ്വീകാര്യതയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകളും പഠന റിപ്പോർട്ടുകളും സർവേകളും ഒക്കെ പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സർവേ റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലെ പ്രശസ്ത സർവകലാശാലയായ ക്വിന്നിപ്പിയാക് സർവകലാശാല നടത്തിയ ഒരു സർവേയാണ്. ഈ സർവേയുടെ ഫലം പുറത്തുവിടുന്നത് പൊളിറ്റിക്കോ വെബ്സൈറ്റ് ആണ്. ഭൂരിപക്ഷം അമേരിക്കക്കാരും ഇസ്രയേലിനെ സൈനികമായി അമേരിക്ക സഹായിക്കുന്നതിനെ എതിർക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ ഇസ്രയേലിന്റെ സൈനിക നടപടി ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. ആ നിലയ്ക്ക് അമേരിക്ക ഈ യുദ്ധത്തിൽ ഇടപെടുന്നതിനെ അതിശക്തമായി എതിർക്കുന്ന വിഭാഗമാണ് അമേരിക്കയിലെ ബഹുഭൂരിപക്ഷവും എന്ന് ഈ സർവേ പറയുന്നു. അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, ഈ ഗസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ഭാവിയിലെന്നല്ല ഇപ്പോൾ തന്നെ അമേരിക്ക കൂടി ഉത്തരവാദിത്തം, അതിന്റെ ഉത്തരവാദിത്തം അമേരിക്കയ്ക്ക് കൂടി ഉണ്ട് എന്ന നിലയ്ക്കുള്ള ഒരു നിരീക്ഷണം നടത്തുന്നത് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എന്ന മനുഷ്യാവകാശ സംഘടനയാണ്. ഈ സംഘടനയുടെ വാഷിംഗ്ടൺ ഡയറക്ടർ സാറ യാഗർ പറയുന്നത്, ഭാവിയിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ വരെ അമേരിക്കയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരും ഭരണാധികാരികളുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം എന്നുള്ള ഒരു കാര്യമാണ്. ജോ ബൈഡൻ നിർത്തിവെച്ചിരുന്ന പല ഈ ആയുധ സഹായ പദ്ധതികളും ട്രംപ് തുടങ്ങി വെച്ചു, അല്ലെങ്കിൽ അത് അദ്ദേഹം നിർത്തിവെച്ചിരുന്നത് പുനരാരംഭിച്ചു എന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെയാണ് ഈ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് നടത്തുന്നത്. അതേസമയം ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിലെ 15 രാജ്യങ്ങളിൽ 14 രാജ്യങ്ങളും കഴിഞ്ഞ ദിവസം അടിയന്തരമായ സ്ഥിരമായ ഉപാധികളില്ലാത്ത വെടിനിർത്തൽ ഗസയിൽ വേണം എന്നാവശ്യപ്പെട്ടു. അതുകൊണ്ടുള്ള പ്രമേയത്തിൽ ഈ 14 രാജ്യങ്ങളും അതിനെ പിന്തുണച്ചു. പക്ഷെ അമേരിക്ക മാത്രം വിട്ടുനിന്നു എന്നുള്ളതാണ്. അപ്പോ ആ പ്രമേയം പറയുന്നത് പട്ടിണി, അവിടെ പട്ടിണിയിലാണ് മനുഷ്യർ, പട്ടിണി കിടന്ന് മരിക്കുകയാണ്. 300-ലധികം പേർ ഇതിനകം പട്ടിണി കിടന്ന് മാത്രം മരിച്ചു. ഇതൊരു മനുഷ്യനിർമ്മിതമായ ദുരന്തമാണ് എന്നുള്ള നിലയിൽ ഈ 14 രാജ്യങ്ങൾ, അതായത് അമേരിക്ക ഒഴിച്ചുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഹമാസ് അതൊരു ശുഭസൂചനയായി അതിനെ കണ്ടുകൊണ്ട് പ്രതികരണം നടത്തുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോൾ ശരിക്ക് യമൻ നടത്തുന്ന നിരന്തരമായ ആക്രമണമാണ് ഇസ്രയേലിലേക്ക്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെയും നമ്മൾ പറഞ്ഞു, ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈല് ബെൻഗുറിയൻ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ച് പലസ്തീൻ 2 എന്നാണ് മിസൈലിന്റെ പേര്, ആ മിസൈൽ പായിച്ചിരുന്നു എന്ന്. അതേസമയം ഇന്ന് കുറച്ചു മുമ്പ് വരുന്നൊരു വാർത്ത, ഒരു ഡ്രോൺ കൂടി ഇസ്രയേൽ ലക്ഷ്യമാക്കി യമൻ തൊടുത്തു എന്നാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അത് യമൻ തന്നെ ഇത്തരം വാർത്തകളൊക്കെ അവരുടെ സൈനിക വക്താവ് സ്ഥിരീകരിക്കുന്നുണ്ട്. യഹിയാസാരി പറയുന്നു, അടിച്ചമർത്തപ്പെടുന്ന പലസ്തീനികളോടും അവിടുത്തെ പോരാളികളോടുമുള്ള ഐക്യദാർഢ്യമായാണ് ഞങ്ങളുടെ ഈ ആക്രമണങ്ങൾ. വംശഹത്യയും പട്ടിണിയും കൊണ്ട് പൊറുതിമുട്ടുന്ന ഗസയെ സഹായിക്കാൻ എല്ലാ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ട്. പക്ഷെ അവരൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അറബ് ഇസ്ലാമിക സമൂഹത്തിന് മതപരമായും മാനുഷികമായും ധാർമ്മികമായും ബാധ്യതയുണ്ട് ഈ വിഷയത്തിൽ ഇടപെടാനെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും യമൻ പറഞ്ഞിട്ടുണ്ട്, ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾ gaza വിഷയത്തിൽ ഇടപെടുന്നു, അവർക്ക് വേണ്ടി ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം ഞങ്ങൾക്ക് 3 തരത്തിൽ ഉത്തരവാദിത്തമുണ്ട്. അതൊന്ന് മതപരമാണ്, ഒന്ന് മാനുഷികമാണ്, അതുപോലെ ഒന്ന് ധാർമ്മികമാണ് എന്നവർ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ജാഫ, അഷ്കലോൺ അടക്കം അതുപോലെ ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്കുമുള്ള യമന്റെ ആക്രമണങ്ങൾ തുടരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിനവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലാണ്, ഇപ്പോൾ ഞായറാഴ്ചയാണ് യമനിലെ തലസ്ഥാനമായ സന ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേൽ വ്യോമാക്രമണമൊക്കെ നടത്തിയത്. 6 പേരോ മറ്റോ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എത്ര വലിയ നാശനഷ്ടം ഉണ്ടായാലും ഗസയിലെ ജനങ്ങൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, അവരുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നതുവരെ, അവര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾക്ക് അറുതി വരുന്നതുവരെ ഞങ്ങളുടെ പോരാട്ടം തുടരുമെന്നൊരിക്കൽ കൂടി ഹൂത്തികൾ യമൻ ആവർത്തിച്ചു പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം പലസ്തീനിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി പറയേണ്ടി വരും. എല്ലാം വേദനാജനകമായ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ മരിച്ചത് അവരുടെ ഒരു അത്ലറ്റാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട അവരുടെ അഭിമാന താരമായിരുന്ന പലസ്തീനിയൻ അത്ലറ്റ് അല്ലമല്ല മോറാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേൽ സേനയുടെ വെടിയേറ്റ് മരിച്ചത്. ഇത്തരത്തിലുള്ള ഇവരുടെ ഏതാണ്ട് 300ഓളം കായിക, ക്ഷമിക്കണം, 300ഓളം മൊത്തത്തിൽ ഗസയിൽ 300ഓളം മാധ്യമപ്രവർത്തകരാണ് മരിച്ചത്. പലസ്തീനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഗസയെ സംബന്ധിച്ച് പലസ്തീന്റെ 700-ലധികം കായിക താരങ്ങളാണ് 2023 ഒക്ടോബർ 7 വരെയുള്ള ഈ കണക്കെടുപ്പിൽ, അല്ലെങ്കിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്താൽ 700-ലധികം കായിക താരങ്ങളാണ് കൊല്ലപ്പെട്ടത്. അതിൽ തന്നെ ഏറ്റവും ഒടുവിലാണ് അല്ലമല്ലമോർ. അദ്ദേഹം ഒരു 3000 മീറ്റർ ദീർഘദൂര ഓട്ടക്കാരനായിരുന്നു പറയാം. 3000 മീറ്റർ ഓട്ടക്കാരനായിരുന്നു. ദോഹയിൽ നടന്ന പശ്ചിമേഷ്യ ക്ലബ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ പലസ്തീന്റെ പ്രതിഭയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അവിടുത്തെ മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിവേഗ ദൂരമൊക്കെ താണ്ടിയ ഒരു അത്ലറ്റാണ്. അത്തരം ദൂരങ്ങളൊക്കെ താണ്ടാൻ ഈ പശ്ചിമേഷ്യയിലെ തന്നെ എത്രയോ ഓട്ടക്കാരെ, വലിയ അത്ലറ്റുകളെ ഓടിത്തോൽപ്പിച്ചിട്ടുള്ള ഒരു കായിക താരമാണ്. പക്ഷേ ഇസ്രയേലിന്റെ പട്ടാളക്കാരുടെ ബുള്ളറ്റുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഓടി മാറാൻ കഴിഞ്ഞില്ല എന്നൊക്കെ എന്നുള്ള നിലയിലുള്ള വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ ഈ അത്ലറ്റിന്റെ, സത്യം പറഞ്ഞാൽ ഇവരൊക്കെ, ഈ അത്ലറ്റുകളെല്ലാം മിക്കവാറും പേര് മരിച്ചത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ ഈ സഹായ കേന്ദ്രങ്ങളിൽ, എയ്ഡ് സെന്ററുകളിൽ ക്യൂ നിൽക്കുമ്പോഴാണ് ഇസ്രയേൽ വെടിവെച്ച് കൊന്നതെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതിൽ തന്നെ ഈ മാസം ആദ്യം, അത് ഓഗസ്റ്റ് 6-നാണെന്നാണ് എന്റെ ഓർമ്മ, പലസ്തീനിലെ, പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ ഓർക്കുന്നതാണ്, പലസ്തീനിലെ പലസ്തീനിയൻ പെലെ എന്നറിയപ്പെടുന്ന ഇതിഹാസ ഫുട്ബോൾ താരം സുലൈമാൻ അൽ ഉബൈദിന്റെ കൊലപാതകം. അതും ഇതുപോലെയായിരുന്നു. ഒരു എയ്ഡ് സെന്ററിലെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് ഇസ്രായേൽ സേന വെടിവെച്ച് കൊന്നു കളഞ്ഞത്. അതുപോലെയാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിലോ മാസങ്ങളിലോ ഒക്കെ ആയിട്ടാണ് ഈ അൽത്തുഫ ക്ലബിലെ, ഈ പലസ്തീന്റെ അൽത്തുഫ ക്ലബിലെ രണ്ട് താരങ്ങൾ, ഇസ്മയിൽ അബൂഡാനും അതുപോലെ മഹമ്മൂദ് റാഷെ ഷഹീനും, രണ്ട് ഫുട്ബോൾ താരങ്ങൾ. ഈ രണ്ട് ഫുട്ബോൾ താരങ്ങളും ഇതുപോലെ തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുമ്പോഴാണ് വെടിവെച്ച് കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ വെടിയേറ്റു മരിച്ചത് എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ ഓർക്കുകയാണ്. അപ്പം മൊത്തത്തിൽ അവർക്ക് 700-ലധികം കായിക താരങ്ങളെ നഷ്ടപ്പെട്ടു എന്നൊരു കണക്ക്. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ gaza മൊത്തത്തിൽ ഈ പൊളിച്ചുകൊണ്ടുള്ള പോക്കാണ്. അതായത് gaza ഇങ്ങനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. gaza സിറ്റിയിലെ സെയ്ത്തൂൻ മേഖല പൂർണ്ണമായും തകർന്നു എന്നുള്ള വാർത്തയാണ്. പൂർണ്ണമായും തകർത്തു എന്നുള്ള വാർത്ത. 1500-ലധികം വീടുകൾ തകർത്തു.
ഈ ഭാഗത്ത് നിന്ന് 80% ജനങ്ങളും ഒഴിഞ്ഞുപോയി എന്നുള്ള വാർത്തയാണ്. ഇന്നലെ അർദ്ധരാത്രിയിൽ ഉണ്ടായ ആക്രമണത്തിൽ 7 പേർ മരിച്ചു, അതിൽ സ്ത്രീയും കുഞ്ഞും ഉൾപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ഇപ്പോൾ നിലവിൽ gaza ഏതാണ്ട് 80%-ഓളം, ഇസ്രയേൽ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്, 80%-ഓളം ഗസയുടെ ഭാഗം 325 ചതുരശ്ര കിലോമീറ്റർ മാത്രം ഈ വിസ്തൃതിയുള്ളൊരു ചെറിയ പ്രദേശമാണ്. അതിന്റെ 80% ഇസ്രായേൽ സേന അധിനിവേശിച്ചു കഴിഞ്ഞു എന്നാണ്. അത്രയും ചെറിയ പ്രദേശത്ത് 23 ലക്ഷം പേരാണ് വസിച്ചുകൊണ്ടിരുന്നത്. ആ 23 ലക്ഷം പേർ ഇപ്പോൾ ഈ 80% സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞ് ഒരു 20% സ്ഥലത്തേക്ക് അവർ അത്രയും ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്നു. അത് ഭക്ഷണവും മരുന്നും ഒന്നും ഇല്ലാതെന്ന് പറയുമ്പോൾ അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് ഞാനിനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേസമയമാണ് ഈ ട്രംപിന്റെ ലാർജ് മീറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്. അത് ഇന്നലെ ബുധനാഴ്ച. അതിൽ ഇപ്പോൾ ടോണി ബ്ലെയർ, ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറും അതുപോലെ ഇദ്ദേഹത്തിന്റെ ട്രംപിന്റെ മുൻ പശ്ചിമേഷ്യൻ പ്രതിനിധി ജെറാർഡ് കുഷ്ണറൊക്കെ പങ്കെടുത്തിരുന്നു. എന്തുവായാലും ഭാഗികമായ കരാറുകളില്ല, ഈ വർഷം അവസാനത്തോടെ പരിഹാരം ഉണ്ടാകുമെന്നൊക്കെ സ്റ്റീവ് വിറ്റ്കോഫ് പറയുന്നുണ്ട്. ഏതായാലും അതിലും കാര്യമായി ഇപ്പൊ പോസ്റ്റ് gaza വാറിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ലാർജ് മീറ്റിംഗ് ചർച്ച ചെയ്തത് എന്നുള്ളതൊക്കെയുള്ള വിവരങ്ങളാണ് വരുന്നത്. അതേസമയം ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിന് ഒഴിഞ്ഞു പോകാനുള്ള അന്ത്യശാസനം നൽകി എന്നുള്ള വാർത്ത നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നതാണ്. ഗസയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ച്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. അവിടുത്തെ പുരോഹിതരും കന്യാസ്ത്രീകളും പറയുന്നത് ഇവിടെ നൂറിലധികം ഈ ആരാധനാലയത്തിൽ അവശരായ 100-ലധികം പേരുണ്ട്. അവരെ പരിപാലിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ തുടരും. ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ നിന്ന് വിട്ടുപോകാനുള്ള യാതൊരു പ്ലാനുമില്ല. അത് അങ്ങനെ ഒരു ഉത്തരവ് ഞങ്ങൾക്ക് നൽകുന്നത് ശരിക്കും ഞങ്ങൾക്ക് വധശിക്ഷ വിധിക്കുന്നതിന് തുല്യമാണ്. അതിനേക്കാൾ മരണമായിരിക്കും നല്ലത്, ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കും എന്ന നിലയിൽ അവരുടെയൊക്കെ പ്രതികരണം വരുന്നു. അതേസമയം ഗ്രീക്ക് ദ്വീപായ ക്രെറ്റയിൽ ഇസ്രയേൽ ടൂറിസ്റ്റുകൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്തയുണ്ട്. ഈ അവധിക്കാലമൊക്കെ ചെലവഴിക്കാനൊക്കെയാണ് ഈ ഇവിടെയൊക്കെ അവർ ചെല്ലുന്നത്. പക്ഷേ അവിടെയൊക്കെ പലയിടങ്ങളിൽ നേരത്തെ നമ്മൾ ഇത്തരം നിരവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാത് കടിച്ചു മുറിച്ച സംഭവം വരെ ഉണ്ട്. ഫക് ഇസ്രയേൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ടാണ്, ഇസ്രയേൽ തുലയട്ടെ എന്ന മുദ്രാവാക്യങ്ങളാണ് ലോകത്തിന്റെ പലയിടങ്ങളിലേക്കും ഇസ്രയേലികൾ ഇങ്ങനെ വിനോദസഞ്ചാരത്തിനൊക്കെ ചെല്ലുമ്പോൾ അവിടെയൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹമാസിനുള്ള പിന്തുണ, ഇന്തിഫാദ മുദ്രാവാക്യത്തിനുള്ള പിന്തുണ, അതൊക്കെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ കൂടി വരുന്നു. അപ്പൊ യൂറോപ്യൻ സർവകലാശാലകളിൽ നടത്തിയൊരു പഠനവും, അതായത് ബ്രിട്ടൻ അടക്കം യൂറോപ്യൻ സർവകലാശാലകളിൽ നടത്തിയൊരു പഠനവും സൂചിപ്പിക്കുന്നത് ഈ നിലയ്ക്കാണ്. അതായത് ഈ ഹമാസിന് അനുകൂലമായും അതുപോലെ ഇസ്രയേലിന് എതിരായും ഇസ്രയേൽ വിരുദ്ധതയും ഇങ്ങനെ ലോകത്ത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഉദാഹരണം തന്നെയാണല്ലോ അവിടുത്തെ തെരുവുകൾ തന്നെ കത്തുകയാണ്, ഇസ്രയേലിന്റെ തെരുവുകൾ തന്നെ കത്തുകയാണ്. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നേരിടാൻ പലതരത്തിലുള്ള സംവിധാനങ്ങൾ അവിടുത്തെ സർക്കാർ ആലോചിക്കുന്നു. പ്രത്യേകിച്ചും അവിടുത്തെ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ കഴിഞ്ഞ ദിവസം ഈ ഹൈവേകളൊന്നും ഉപരോധിക്കരുത്, അത് നിയമവിരുദ്ധമാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ അറ്റോർണി ജനറലിന് അങ്ങനെ ഒരു ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കത്തൊക്കെ അയച്ചിരുന്നു. പക്ഷേ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് തീരുമാനമൊന്നുമായിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെയൊക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും കഴിഞ്ഞ ദിവസവും ഈ പ്രക്ഷോഭ രംഗത്തുള്ളവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്ക് തന്നെ നിശ്ചയമുണ്ടാകില്ല. മന്ത്രിമാരെ വഴിയിൽ തടയും, അവരുടെ വീടുകൾക്ക് മുൻപിൽ പ്രക്ഷോഭം തുടങ്ങും, നെതന്യാഹുവിന് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേലിൽ വലിയ പ്രക്ഷോഭം തുടരുമ്പോൾ ഗസയിൽ അനുദിനം ഓരോ ദിവസവും ഇങ്ങനെ പട്ടിണി കിടന്ന് കുട്ടികളടക്കം മരിച്ചു വീഴുന്നു. ഗസയുടെ മുക്കാൽ ഭാഗത്തിലധികവും കീഴടക്കിക്കൊണ്ട്, ഇടിച്ച് നിരത്തിക്കൊണ്ട്, എത്രയെത്രയോ വീടുകൾ ഇടിച്ച് നിരത്തി, എത്രയെത്രയോ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ട് ഇസ്രയേൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ലോകം നോക്കി നിൽക്കുന്നു. അവിടെ ആകെ യമൻ എന്നൊരു രാജ്യം മാത്രം ഇങ്ങനെ പലസ്തീന് വേണ്ടി, പലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവസാന ശ്വാസം വരെയും പോരാടും എന്നുറപ്പിച്ചുകൊണ്ട് ഈ പോരാട്ട മുഖത്ത് ഉറച്ചു നിൽക്കുന്നു. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെയായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.